Hello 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 hello.
മൈക്കൊന്ന് താത്തി പിടിക്കൂ.
യഥാർത്ഥ ഹിന്ദു മഹാസഭ അങ്ങനെ ഒരു പ്രസ്താവന ഇതുവരെ നടത്തിയിട്ടില്ല.
Bhadrananda.
ഇവിടെ നിലമ്പൂരിൽ കണ്ടത് ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യാജനാണെന്ന് എല്ലാ ആൾക്കാർക്കും വ്യക്തമായിട്ട് അറിയുന്നതാണ്.
Bhadrananda
അദ്ദേഹത്തിന് സംഘടനയുമായിട്ട് ഒരു ആധികാരിക ബന്ധമൊന്നുമില്ല.
മാധ്യമങ്ങളെ കാണുന്നു.
അത് സംഘടനയിൽ നിന്ന് ഒരു വിമത വിഭാഗമാണ്.
24 24 24.
അദ്ദേഹത്തിന്റെ പേര് ചക്രപാണി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കേരളത്തിന്റെ നേതാവായിട്ടാണ് ഇദ്ദേഹം അറിയുന്നത്. അദ്ദേഹത്തിന്റെ പിന്നിൽ യാതൊരു ദേശസ്നേഹികളോ അല്ലെങ്കിൽ സനാതനികളോ ഇല്ല. കാരണം അദ്ദേഹം നിരവധി പീഡന കേസുകളിലെ പ്രതിയാണ്. അതിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് റാണി കുളത്തിൽ വെച്ചിട്ട് പെണ്ണുങ്ങളെ കുളിച്ചും ശല്യ കേസിന്റെ പേരിൽ അടികിട്ടി അവിടെ നിന്ന് ഓടിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നേച്ചർ അവിടുത്തെ ആൾക്കാർക്ക് നല്ലപോലെ അറിയുന്നതാണ്. അപ്പം അതുപോലെ ഒരു ബീഫ് കച്ചവടം നടത്തുന്ന ഒരു വ്യക്തി ഇവിടെ വന്ന് സ്വരാജിനെ പോലെ ഒരാൾക്ക് പിന്തുണ കൊടുക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലെന്ന് അറിയില്ല. അതിന്റെ പിന്നിൽ എനിക്ക് തോന്നുന്നു BJPയുടെ എന്തോ കളി ഉണ്ടാവണം. കാരണം BJP ഇത് ഹിന്ദു മഹാസഭയുടെ ഇവിടുത്തെ കേരളത്തിന്റെ ഒരു പ്രസൻസ് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുകയാണ്. ഇതിന് ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല.
K Surendran പറഞ്ഞത് ഹിന്ദു മഹാസഭ അത് ഗാന്ധിജിയെ നയിച്ച സംഘടനയല്ലേ, അത് പിന്തുണച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നാണ്.
K Surendran എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം, അദ്ദേഹം ഒരു മണ്ട പോയ തെങ്ങാണ്. ആ തെങ്ങില് നമുക്ക് പ്രത്യേകിച്ച് കരിക്കുകളൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ അടുത്തിട്ട് നിങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ അച്ഛൻ ആരാന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരാളുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു മനുഷ്യനാണ് K Surendran എന്ന് പറയുന്നത്. അദ്ദേഹം ഈ ഇടയ്ക്ക് കുറച്ച് ഗീർവാണങ്ങൾ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇയാളെ പറ്റി കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ അയാളുടെ മുന്നത്തെ ഈ കാപ്പിക്കുരു കള്ളൻ എന്ന് പറയുന്ന അയാൾക്ക് എന്ത് യോഗ്യതയുണ്ട് ഹിന്ദു മഹാസഭയെ പറ്റി പറയാൻ? അദ്ദേഹത്തിന്റെ വെബ്സൈറ്റ് നോക്കിയിട്ടുണ്ട്. ഈ BJP എന്ന് അദ്ദേഹം വലിയ ജാടയിൽ സംസാരിക്കുന്ന ഈ BJP ഉണ്ടായത് ജനസംഘം എന്നാണ്. ഈ ജനസംഘം എന്നാണ് BJP ഉണ്ടായെന്നുള്ള ബോധം അദ്ദേഹത്തിനില്ല. ഈ ജനസംഘം എവിടെ നിന്നാണ് ഉണ്ടായത്? ഹിന്ദു മഹാസഭ എന്നാണ് ഉണ്ടായത്. എന്നാൽ ഹിന്ദു മഹാസഭയുടെ ബൈലോ എടുത്തു വെച്ചിട്ടാണ് BJP എന്ന് പറയുന്ന പ്രസ്ഥാനം പോലും പോകുന്നത്. അവരുടെ വെബ്സൈറ്റിൽ പോലും ശ്യാമപ്രസാദ് മുഖർജി ആരാണെന്നുള്ളത് അതിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ നേതാവാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത്രയും പോലും ഒരു സാമാന്യ വിവരമില്ലാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് ഇതിനെപ്പറ്റിയൊക്കെ ചോദിച്ചാൽ വല്ല ഗുണമുണ്ടോ?
ഈ ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥി നോമിനേഷൻ പിൻവലിച്ചത് സംഘടനാ തലത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണോ?
100%. അതായത് PK കൃഷ്ണദാസും അതുപോലെ തന്നെ B ഗോപാലകൃഷ്ണനും കൂടെ ചേർന്നിട്ടാണ് അവരെ സ്വാധീനിച്ചത്. അവരാദ്യം വിരട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത് നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ട ചില ഓഫറുകളും കൊടുത്തിട്ടാണ് അവരെ പിന്മാറ്റി. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിശദീകരണം കൊടുക്കുകയും ചെയ്തതാണ് മാധ്യമങ്ങൾ.
നിലവിൽ നിലമ്പൂരിൽ ആർക്കാണ് രാഷ്ട്രീയ
നിലമ്പൂരിൽ ഇപ്പോൾ നമ്മുടെ ഒരു കുടുംബ വോട്ടും അല്ലെങ്കിൽ നമ്മളുടെ ഒരു സമുദായത്തിന്റെ ഇത് വെച്ച് പറയുകയാണെങ്കിൽ ഒരു 10-20,000 വോട്ട് ഇവിടെ ഉണ്ട്. കാരണം 36 ലക്ഷം ജനങ്ങൾ വരുന്ന ഒരു ഈഴവ സമുദായത്തിന്റെ ഒരു ബന്ധം എനിക്കുള്ളത് പൊതുവെ ഇവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്നത് ഈ ഇന്ന് സ്വരാജൊക്കെ ഇവിടെ വിപ്ലവം പറഞ്ഞ് നടക്കുന്നു. യഥാർത്ഥത്തിൽ വിപ്ലവം ഇവിടെ ഉണ്ടാക്കിയത് ശ്രീനാരായണ ഗുരുവും നാണിയാശാനും ചേർന്നാണ്. ആദ്യമായിട്ട് വർഗീയതക്കെതിരെ പോരാടിയത് നാണിയാശാനും ഗുരുവാണ്. ആ ഒരു വോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ശ്രീനാരായണ ഗുരുഭക്തരുടെയൊക്കെ ഏറ്റവും വലിയ ഒരു വോട്ട് നമുക്കിവിടെ ഉണ്ട്. പക്ഷെ അവരെ ഒന്നും ഞാൻ ഇതിൽ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ആദ്യത്തെ അരിയപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് പോലും എൻ്റെ മുത്തച്ഛനും ഗുരുവും ചേർന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇന്ന് ആൾക്കാർക്ക് ആരാധിക്കാൻ പറ്റുന്നത്, ഇന്നിവിടെ അഭിമാനത്തോട് നടക്കാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു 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 മതപരമായിട്ടോ അല്ലെങ്കിൽ ജാതിപരമായിട്ടുള്ള വോട്ട് പിടിക്കാൻ ഞാൻ പോകുന്നില്ല. ഈവൻ ദോ അങ്ങനെ അല്ലെങ്കിൽ കൂടിയും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിഷ്പക്ഷ ഒരു പ്രവർത്തനം നടത്തുന്ന ജനകീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന നല്ല നല്ല ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരെ തിരിച്ചറിഞ്ഞ് മനസാക്ഷി വോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നോട്ടയ്ക്ക് കൊടുക്കുക എന്നേ പറയുന്നത്. അല്ലാതെ എനിക്ക് പോയിന്റ് ചെയ്ത് പറയാൻ അങ്ങനെ ആരും കാണുന്നില്ല. പിന്നെ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ ഇവിടെ വർഗീയതക്കെതിരെ, മുസ്ലിം ലീഗിന്റെ വർഗീയതക്കെതിരെ പോലും അതിശക്തമായിട്ട് നിന്ന് പ്രവർത്തിച്ച ഒരാളാണ്. അപ്പം ജനങ്ങൾക്ക് അദ്ദേഹം യൂസ്ഫുൾ ആണെങ്കിൽ അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. അല്ലെങ്കിൽ ഇപ്പൊ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വേദനിക്കുന്ന ഒരു ഇതാണ് ശബരിമല വിഷയത്തിൽ കാണിച്ചു വെച്ചത്. അദ്ദേഹത്തിന്റെ നാക്കെന്ന് പറയുന്നത് അത്രയും മനുഷ്യരുടെ, അതേ പ്രത്യേകിച്ച് സനാതനികളുടെയും ഹിന്ദുക്കളുടെയും മനസ്സിനെ വ്രണപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് സ്വരാജിനെ പറ്റി ഒന്നും പറയാൻ സാധിക്കാത്ത ഒരു കാര്യം. എന്നാൽ ഈ സ്വരാജിനെയൊക്കെ പിന്തുണയ്ക്കാൻ ഇദ്ദേഹം ഈ പറയുന്ന ഒരു സായി സ്വരൂപനാഥൊക്കെ വരുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
Subscribe to One India and never miss an update.